സ്ഥിര നിക്ഷേപങ്ങൾ, മാസത്തവണകൾ എന്നിവയ്ക്ക് ഏറ്റവും ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ അംഗീകൃത സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited.
Kottakkal നഗരമധ്യത്തിലാണ് കുടിവെള്ള പദ്ധതിയുടെ പൈപ്പ് പൊട്ടി വെള്ളം രണ്ടാൾ പൊക്കത്തിൽ ഉയർന്നു പൊങ്ങിയത്. ഇതോടെ ഗതാഗതം ഭാഗികമായി തടസ്സപ്പെട്ടു. രാവിലെ മുതൽ തന്നെ പൈപ്പ് പൊട്ടി വെള്ളം റോഡിൽ പരന്നൊഴുകിയിരുന്നു. പിന്നീട് ഉച്ചയോടെയാണ് വൻ ശബ്ദത്തോടെ റോഡ് തകർന്ന് വെള്ളം ഉയർന്നു പൊങ്ങിയത്. അരമണിക്കൂറോളം നേരം ഈ അവസ്ഥ തുടർന്നു. റോഡിൽ വലിയ ഗർത്തവും രൂപപ്പെട്ടിട്ടുണ്ട്.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.